ഈരാറ്റുപേട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ജോയി സ്കറിയ എന്ന ഞാൻ. ഈരാറ്റുപേട്ട ബ്ലോക്ക് പഞ്ചായത്തിലെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ജോയി സ്കറിയ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
പ്ലാനിംഗ് ഓഫീസർ, മറ്റ് ഉദ്യോഗസ്ഥ പ്രമുഖരെ, പഞ്ചായത്ത് അംഗങ്ങളെ, പ്രിയപ്പെട്ട ഈരാറ്റുപേട്ട ജോയിസ് കറിയായെ, അംഗങ്ങളോടും നീതി പുലർത്തുവാനും കഴിയുന്ന ഒരു
വളരെ സന്തോഷത്തോടും അഭിമാനത്തോടും കൂടി അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഒപ്പം തന്നെ നമുക്കറിയാം, കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായി ഒരു ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണം അദ്ദേഹത്തിന്റെ കൈകളിൽ എത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മളെ നോക്കിയിരിക്കുന്ന ഒരുപാട് നമ്മുടെ യജ യജമാനന്മാരായിട്ടുള്ള അംഗങ്ങൾ നമ്മളെ നോക്കിയിരിക്കുകയാണ്. ബ്ലോക്കിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും ജില്ലയുടെയും ഒക്കെ ഫണ്ടുകൾ വിനിയോഗിച്ചുകൊണ്ട് നാടിന്റെ സമഗ്രമായ വികസനമാണ് ലക്ഷ്യത്തിൽ ലക്ഷ്യം കാണുന്നത്. തീർച്ചയായും നമ്മുടെ മുൻ ബ്ലോക്ക് പ്രസിഡന്റ് പ്രേംജി സാർ പറഞ്ഞതുപോലെ ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. കാരണം ഇലക്ഷന് മാത്രമേ രാഷ്ട്രീയം നമ്മൾ എടുക്കുന്നുള്ളൂ. നമ്മുടെ സമൂഹത്തിന്റെ മുഖ്യമായ ഒരു ലക്ഷ്യത്തിലേക്ക് ഓരോ ജനപ്രതിനിധിയും ഇറങ്ങുകയാണ്. സമഗ്ര വികസനത്തിലൂടെ ഈ അഞ്ചു വർഷക്കാലം നമ്മുടെ ബ്ലോക്കിന്റെ ഭരണം നല്ല രൂപത്തിൽ കൊണ്ടുപോകാൻ ഞാനും എന്നോടൊപ്പമുള്ള സഹപ്രവർത്തകരുടെയും പൂർണ്ണ പിന്തുണയും പ്രഖ്യാപിക്കുകയാണ്. ഒപ്പം തന്നെ ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവർക്കും ഇന്നത്തെ നല്ലൊരു ദിവസത്തിന്റെ ആശംസകൾ നേർന്നുകൊണ്ട് പ്രസിഡന്റ് നല്ല രൂപത്തിൽ ഭരണം കാഴ്ചവെക്കാൻ കഴിയട്ടെ എന്ന് വളരെ സന്തോഷത്തോടു കൂടി ആശംസിക്കുന്നു. സത്യപ്രതിജ്ഞയുടെ അന്നാണ് അദ്ദേഹവുമായി എനിക്ക് പരിചയമൊന്നുമില്ല. ഗ്രാമപഞ്ചായത്തില് മെമ്പറായി പ്രസിഡന്റുമായൊക്കെ ആയിട്ട് ഞാൻ നിന്നിട്ടുള്ളൂ. ഇപ്പൊ ഇവിടെ വന്നപ്പോഴാണ് കണ്ടത്. എന്തായാലും എല്ലാവരെയും ചേർത്ത് നിർത്തുവാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രവർത്തിച്ച ആളാണ് ജോയി സ്കറിയ. ബാങ്ക് മെമ്പർ ഉൾപ്പെടെ ഡി സി ജനറൽ സെക്രട്ടറി ഉൾപ്പെടെ ഒട്ടേറെ മേഖലകളിൽ അതിശക്തമായ സാന്നിധ്യം തെളിയിച്ച ആളെന്ന് മാത്രമല്ല, ഈ ബ്ലോക്ക് പഞ്ചായത്തിനെ കുറിച്ച് ഒരു പ്രത്യേകത കൂടിയുള്ളത്, ഇത് ബ്ലോക്ക് പഞ്ചായത്ത് ആയ കാലം മുതൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റുമാർ ഓരോ തെരഞ്ഞെടുപ്പിലും മാറി മാറി കടന്നു വരുന്ന വലിയ പ്രത്യേകത കൂടി ഈ ബ്ലോക്ക് പഞ്ചായത്തിനുണ്ട്.
വളരെ വൈകി കിട്ടിയ ഒരു അംഗീകാരമായിട്ടാണ് ഞാൻ ഈ ജോയിയുടെ ഈ സ്ഥാനലബ്ധിയെ കാണുന്നത്. ഇത് കുറേ കൂടെയൊക്കെ നേരത്തെ കിട്ടാൻ മാത്രമൊക്കെ അർഹത അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾക്കുണ്ടായിരുന്നു എന്നുള്ള കാര്യം സംശയമില്ല. ഏതായാലും ജോയി ഇന്ന് ചാർജ് എടുക്കുകയാണ്. ഇനി അങ്ങോട്ട് ജോയിയുടെ നേതൃത്വത്തിൽ ഭരണം തുടങ്ങുന്നു. ഏതായാലും വളരെ അനുഭവ സമ്പത്തുള്ള പ്രേംജിയെ പോലുള്ള ആളുകൾ ഈ ഭരണസമിതിയിലുണ്ട്. അത്.
ഈ സദസ്സിലെത്തിയിട്ടുള്ള മുൻ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റുമാർ വെച്ചിട്ടാണ് തെരഞ്ഞെടുപ്പൊക്കെ ഓരോരുത്തർ വരുന്നത്. പക്ഷെ അവരെല്ലാവരും നമുക്കൊരു കുടുംബത്തിലെ അംഗം.
കൊണ്ടുവരാൻ സാധിച്ചു. അതിൻ്റെ പ്രസിഡന്റായിട്ട് ജോയി സ്കറിയ എന്ന വ്യക്തി വളരെ നല്ലൊരു വ്യക്തിയാണ് എന്ന് മറ്റുള്ള എല്ലാവരുടെയും വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ, നല്ല കഴിവുള്ള ആളാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു.
നമ്മുടെ ഈ ഒന്ന് രണ്ട് മാസം നമ്മുടെ പ്രദേശങ്ങളിലെ വീടുകളിലൊക്കെ കയറി ഇറങ്ങിയ ആൾക്കാരാണ്. ഞാൻ എൻ്റെ ഒമ്പത് വാർഡിൽ ഒമ്പത് വാർഡിലെ മുഴുവൻ വീടുകളും കയറിയ ആളായിരുന്നു. അപ്പോൾ അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. വീടുകളിലെ വളരെയധികം കഷ്ടപ്പെട്ട് കിടക്കുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. വഴിയില്ലാതെ മലകൾ കിലോമീറ്ററുകൾ നടന്ന വീടുകളിൽ ചെല്ലുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന പല ആൾക്കാരുടെയും വാർഡുകളൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയാം. അവരുടെ ബുദ്ധിമുട്ടുകളെ പരിഹരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ചുമതല. ഞാൻ ആത്യന്തികമായി ഒരു കർഷകനാണ്. കർഷകരുടെ ബുദ്ധിമുട്ട് എനിക്കറിയാം. ഇന്നിപ്പോ കേരളത്തിലെ കർഷകര് അല്ലെങ്കിൽ രാജ്യത്തെ കർഷകര് വളരെയധികം ബുദ്ധിമുട്ടുകൾ സഹിക്കുന്നുണ്ട്. അവരുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുവാന് നമുക്ക് കിട്ടിയിരിക്കുന്ന അവസരം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യുവാൻ സാധിക്കും എന്നുള്ളതായിരിക്കും നമ്മുടെ ഈ കാല കാലവധിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് ഞാൻ വിചാരിക്കുന്നു.
അതുപോലെ തന്നെ തൊഴിലാളി രംഗത്ത് പ്രവർത്തിക്കുന്ന എനിക്ക് ഇന്ന് തൊഴിലാളി വർഗം അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളൊക്കെ വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരാളാണ് ഞാൻ. കാലങ്ങളായിട്ട് സാധാരണക്കാരുടെയും പാവപ്പെട്ടവരുടെയും തൊഴിലാളികളുടെയും ഒക്കെ കൂടെ പ്രവർത്തിച്ച് അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ അറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരാളാണ് ഞാൻ. ഇനി വരുംകാലങ്ങളിൽ അങ്ങനെ പ്രവർത്തിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. ഏത് സമയത്തും നമ്മൾ എട്ട് മണിയാകുമ്പോൾ ഉറങ്ങുന്നയാളല്ല. പത്തും പതിനൊന്നും പന്ത്രണ്ടും ഒന്നും രണ്ടും മൂന്നും മണി സമയമൊന്നും നോക്കാറില്ല. നമ്മുടെ ആൾക്കാർക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യുവാൻ സാധിക്കുമോ ആ കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളതാണ് പൊതുപ്രവർത്തകന്റെ കടമ എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ നിങ്ങൾ എന്നിൽ അർപ്പിച്ച വിശ്വാസത്തിനും എന്നെ ഏൽപ്പിച്ച ഉത്ത ഉത്തരവാദിത്തത്തിനും യാതൊരു കുറവും ഞാൻ ഏൽപ്പിക്കില്ല. എല്ലാ മെമ്പർമാരെയും ഒരുമിച്ച് കൂട്ടി സഹകരിപ്പിച്ചുകൊണ്ട് നമ്മുടെ നാടിന്റെയും നമ്മുടെ ജനത്തിന്റെയും പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അതിന് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. രാഷ്ട്രീയ പങ്കാണ്, നമുക്ക് രാഷ്ട്രീയമുണ്ട്. വ്യക്തമായ രാഷ്ട്രീയ നിലപാടുകളെടുത്ത് നല്ല മത്സരത്തിലൂടെയൊക്കെ വിജയിച്ച ആൾക്കാരാണ് നമ്മളൊക്കെ. ജനത്തിന് ആ കാര്യം ജനത്തിനും അറിയാം. നമ്മൾ അവരുടെ ആ പ്രതീക്ഷകൾ ഉയർന്ന് പ്രത്യയശാസ്ത്രം വേറെയാണേലും മനുഷ്യന്റെ ശരീരത്തിലോടുന്ന രക്തമെല്ലാം ഒന്നാ. എനിക്ക് ഉണ്ടാകുന്ന വിശപ്പും നിങ്ങൾക്കുണ്ടാകുന്ന വിശപ്പും എല്ലാം ഒന്നാ. നിങ്ങളുടെ വികാരങ്ങളും എന്റെ വികാരങ്ങളും എല്ലാം ഒന്നായിരിക്കും. അല്പം മാറ്റമുണ്ടെങ്കിൽ പോലും നമ്മളെല്ലാവരും ഏകോദര സഹോദരങ്ങളെ പോയി പോലെ പ്രവർത്തിച്ച് നല്ല രീതിയിൽ നമ്മുടെ ഈ ബ്ലോക്ക് പഞ്ചായത്തിനെ മുന്നോട്ട് കൊണ്ടുപോകണം. അനുഭവ സമ്പത്തുള്ള പരിചയം പോലുള്ള ആൾക്കാരുണ്ട്. എനിക്ക് മുമ്പ് ഇവിടെ ബ്ലോക്ക് പ്രസിഡന്റുമാരായിരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവരുടെയൊക്കെ കീഴിൽ അവരെ അവരുടെയൊക്കെ ഒപ്പം അവരെയൊക്കെ ആക്കുവാൻ വേണ്ടിയൊക്കെ കാലാകാലങ്ങളിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ നല്ല രീതിയിൽ നമുക്കെല്ലാവർക്കും കൂടെ ഒത്തൊരുമിച്ച് പോയാൽ ഈ ഈരാറ്റുപേട്ട ബ്ലോക്ക് പഞ്ചായത്തിനെ ഈ സംസ്ഥാനത്തെ തന്നെ ഏറ്റവും നല്ല ഒരു ബ്ലോക്ക് പഞ്ചായത്തായി ഉയർത്തുവാൻ നമുക്ക് സാധിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. അതിന് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. എന്റെ നാട്ടുകാരിയായ ആൻമരിയൊക്കെ അറിയാം, വർഷങ്ങളായിട്ട് ബന്ധമുള്ള കുടുംബമാണ്. അതുപോലെ തന്നെ അങ്ങനെ പ്രതിപക്ഷത്താണെങ്കിലും ഭരണപക്ഷത്താണെങ്കിലും അങ്ങനെയുള്ള വ്യക്തിബന്ധങ്ങൾ എല്ലാവരുമായിട്ട് വ്യക്തിബന്ധങ്ങളുണ്ട്. ആ വ്യക്തിബന്ധമൊക്കെ നമ്മൾ നിലനിർത്തിക്കൊണ്ട് നല്ല രീതിയിൽ നമ്മുടെ ബ്ലോക്കിന്റെ ഭരണം കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും. ഇതിന് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി, അതുപോലെയുള്ള ഇവിടുത്തെ സ്റ്റാഫും ഒക്കെ നമ്മളോട് സഹകരിച്ച് മുന്നോട്ട് പോകുന്ന കാര്യം എനിക്ക് ഉറപ്പുണ്ട്. നമ്മൾ കഴിയുന്നത് വേഗത്തിൽ ഏത് ഫയലാണെങ്കിലും നമ്മൾ എത്രയും വേഗം നമ്മൾ അത് തീർപ്പായി കൽപ്പിച്ച് സാധാരണക്കാർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ മുന്നോട്ട് പോകണം എന്ന് മാത്രമേ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒറ്റ ലക്ഷ്യമുള്ളൂ. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി ആ ലക്ഷ്യത്തോടെ മുന്നോട്ട് പോയാൽ നമുക്ക് ഈ പഞ്ചായത്തിനെ, ബ്ലോക്ക് പഞ്ചായത്തിനെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കും. അതിന് ജഗദീശൻ നമ്മളെ സഹായിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ജഗദീശ് നന്ദി പറഞ്ഞുകൊണ്ട് എനിക്ക് നല്ല വാക്ക് എന്നെ പ്രസിഡന്റായി തിരഞ്ഞെടുത്ത നിങ്ങൾക്കും അതിന് നല്ല വാക്കുകൾ ഇവിടെ അർപ്പിച്ച ഓരോരുത്തർക്കും ഞാൻ എന്റെ ആത്മാർത്ഥമായ നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.